അല്ല, അമ്മയൊന്നും പറയുന്നില്ലല്ലോ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട്. അമ്മ എന്തൊന്നും മിണ്ടാതിരിക്കുന്നേ?
ഞാൻ എന്ത് പറയാനാടി, എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല.
അമ്മയ്ക്ക് ഇപ്പോഴും ഓളോട് മനസ്താപാണ്. അമ്മയൊന്നും പറയണ്ട, അമ്മ ഇങ്ങനെ ലാളിച്ചുകൊണ്ട് നടന്നു. ഞാൻ എന്തായാലും പറയാ, എനിക്കറിയാം എന്താ പറയണ്ടേന്നൊക്കെ. ഒന്ന് കൂടെ നിന്ന് തന്നാ മതി.
നീ എന്തെങ്കിലും പറ കൊച്ചേ, നിന്റെ തീരുമാനം പോലെ ആവട്ടെ എല്ലാം. ഞാൻ കൂടെ നിന്നാ പോരെ? കൂടെ നിൽക്ക.
ഉം. ആ, വരുന്നുണ്ട്. നീ എപ്പോ വന്നു? കുറച്ചു നേരമായി. ഇതെന്തുവാ കയ്യില്?
അത് പിന്നെ ഇന്നത്തെ ശമ്പളം കിട്ടിയ ദിവസമല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. അടുക്കളയിൽ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അമ്മ, അമ്മേൻ്റെ ആകെ ആ ഒരു മരുന്ന് എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ, ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നാളെ വാങ്ങാം ഞാൻ. ആ, നാളെ മേടിച്ചാൽ മതി. ആ, നീ ചായ കുടിച്ചായിരുന്നോ?
ഉം, ഞാൻ ചായ കുടിച്ചു. നിനക്കുള്ള ചായ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, പോയി കുടിക്ക്.
ശരി.
കണ്ടോ, ഇപ്പൊ മനസ്സിലായോ? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? കെട്ടിയോ മരിച്ചു, അതിന്റെ ആ ഒരു ജോലിയും കിട്ടി. സർവീസിലിരുന്ന് മരിക്കുമ്പോൾ സർവ്വസാധാരണയായിട്ട് ജോലി കിട്ടും. എന്നാൽ അതിന് കിട്ടിയൊരു ശമ്പളത്തിന് കുറച്ചെങ്കിലും ഒരു പകുതിയെങ്കിലും അമ്മേന്റെ കയ്യിൽ കൊണ്ടുതരണ്ടേ? അത് അവൾ ചെയ്തോ? ഇല്ലല്ലോ. കുറെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നേക്കുവാ. അതാണോ ചെയ്യേണ്ടത്? എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട് അവൾക്ക് ഇവിടെ നിൽക്കുന്നില്ലല്ലോ, വേറെ ഒന്നുമല്ല, എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. ഒരു കണക്കിന് അന്ന് മക്കളില്ലാത്തതിന് നമ്മൾ കുറെ കുറ്റം പറഞ്ഞ അവളെ, നമുക്ക് മക്കളുണ്ടാവില്ല മച്ചിയാന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞെങ്കിലും ഇപ്പൊ അതൊരു ഭാഗ്യായി. ഉണ്ടായിരുന്നെങ്കിലോ ആ മക്കൾക്കും കൂടെ ഇപ്പൊ കൊടുക്കേണ്ടി വന്നേനെ. സർവ്വസാധാരണയായിട്ട് എല്ലാവരും എന്താ ചെയ്യുക? ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവരുടെ വീട്ടിലോട്ട് പോകും. ഇതിവിടെ തന്നെ നിൽക്കുക, അതെന്താ കാര്യോ? ഈ സ്വത്തും കാര്യങ്ങളൊക്കെ എനിക്കും എന്റെ മക്കൾക്കും ഉള്ളതാ, അല്ലാതെ വേറെ ആർക്കും ഒന്നും ഉള്ളതല്ല. അവളിപ്പോ ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മക്കളൊന്നും ഇല്ലല്ലോ. മക്കളുണ്ടെങ്കിൽ ഒരു ബാധ്യത ഉണ്ടെങ്കിലും വെക്കാം, മക്കളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതെനിക്കും എന്റെ മക്കൾക്കും അനുഭവിക്കും, എല്ലാം അങ്ങോട്ട് കൊടുക്കാനുള്ളതൊന്നുമല്ല. പിന്നെ ആ ജോലി, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ആ ജോലി എന്തായാലും അവൾ എനിക്ക് എഴുതി തരണം. അവള് വേറൊരു കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ ജോലി കൊണ്ടല്ലേ അവള് പോണത്. എനിക്ക് എന്റെ ആങ്ങളയുടെ വകയായിട്ട് ഇതല്ലേ കിട്ടാനുള്ളൂ.
എന്തായാലും ഞാൻ ഇതിനൊരു തീരുമാനമാക്കിയിട്ടേ അമ്മ പോകുന്നുള്ളൂ, അല്ലാതെ ഒന്നും ഞാൻ പോകൂല. ഉള്ള ജോലി അത്രയും ശമ്പളത്തിന്റെ ജോലിയാണ്. ആ ജോലിയും കളഞ്ഞ് പിന്നെ ഈ വീടും സ്വത്തും കളഞ്ഞിട്ട് ഞാൻ പോകണോ? അമ്മേനെ ഞാൻ നോക്കിക്കോളാം. നമുക്ക് ഈ വീടും ഉള്ള സ്ഥലം കൂടെ വിറ്റിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ കൊണ്ടുപോക്കോളാം അങ്ങോട്ട്. ഇത് കെട്ടിയോ മരിച്ചു, ഇതോട്ട് പോവുകയോ ഇല്ല, ഇവിടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും അമ്മ എണീറ്റ് വാ, നമുക്ക് ചോദിച്ചു നോക്കാം കാര്യങ്ങൾ. അല്ലാതെ ഞാനൊരു തീരുമാനമാവാതെ ഞാൻ പോകൂല. സർവീസിലിരുന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ സർവ്വസാധാരണയായിട്ട് ജോലി കിട്ടും. അത് പെങ്ങൾക്കും കിട്ടാം, അല്ലാതെ ഭാര്യമാർക്ക് തന്നെയൊന്നുമില്ല. മക്കളുണ്ടെങ്കിൽ ഓക്കെ, മക്കളെ നോക്കാനാണെങ്കിലും വെക്കാം. അമ്മ എണീറ്റ് വാ ഇങ്ങോട്ട്.
നീ ചെല്ല്, ഞാൻ വരാം. ചെല്ല്, വരാം.
ഈ ചായ കുടിച്ചു കഴിഞ്ഞോ? എനിക്കും അമ്മയ്ക്കും ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
അതല്ല, നീ ഇങ്ങനെ ഈ ചായയും കുടിച്ച് ജോലിക്കും പോയി അങ്ങനെ അങ്ങ് കഴിഞ്ഞാ മതിയോ? നിനക്കൊരു ജീവിതമൊന്നും വേണ്ടേ? എത്ര കാലം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കഴിയുന്നേ? ഞാനും അമ്മയും കൂടി ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നിന്റെ തീരുമാനം കൂടി ഒന്ന് അറിഞ്ഞിട്ട് വേണം നിന്റെ വീട്ടുകാരെ വിളിക്കാൻ ഓർത്തോണ്ടായിരിക്കുന്നത്. ഇവിടെ എന്തായാലും നിന്നിട്ട് കാര്യമില്ല. കാരണം നിന്റെ ഭർത്താവ് എന്ന് പറയുന്നത് എൻ്റെ ആങ്ങളെയാണല്ലോ. പുള്ളി പോയിട്ട് ഇപ്പൊ ഇത്രയും ദിവസങ്ങളായി. നീ ഈ ജോലിയും കിട്ടി അതും കൊണ്ട് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ തൽക്കാലത്തേക്ക് നീ ഒരു പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. ഞങ്ങളെന്തായാലും തീരുമാനം എടുത്തു. നീ എന്തായാലും നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ. ഇവിടെ നിന്നിട്ട് എന്തായാലും കാര്യമില്ല. എപ്പോഴും ഇങ്ങനെ ജീവിതം കളഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പോട്ടേന്ന് വെക്കാം. ഇതിപ്പോ മക്കളും ഇല്ല. എന്ത് കണ്ടിട്ടാ നീ എത്ര കാലം ഓർത്തിട്ടാ ഇങ്ങനെ നിൽക്കുന്നേ? പിന്നെ പ്രത്യേകിച്ച് അമ്മ മാത്രമേ ഇവിടെ ഉള്ളൂ. അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതേലും നാട്ടിലാ കിടക്കുന്നത്. പിന്നെ നീ ഇവിടെ ഒറ്റയ്ക്കായി പോകും. അതിനും ഭേദം നീ നിന്റെ വീട്ടിൽ.
അമ്മേൻ്റെയും കൂടെ തീരുമാനമാണോ ഇത്? ആ, ഇത് എൻ്റെയും കൂടെ തീരുമാനം തന്നെയാണ് അവള് പറയുന്നത്. നീ എത്ര കാലം വെച്ചിട്ടാ ഇങ്ങനെ കഴിയുന്നേ? എൻ്റെയും കൂടെ തീരുമാനം തന്നെയാ. ഇപ്പം എന്താ ഇങ്ങനെ ഒരു തീരുമാനം? പിന്നെ കല്യാണം, എനിക്കൊരു കല്യാണമൊന്നും ഇനി വേണ്ട. അതിനുള്ള മാനസികാവസ്ഥയിലും അല്ല ഞാനിപ്പോൾ.
നമുക്ക് ഈ വിഷയം ഇവിടെ വിടാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ.
എന്നേ അപ്പൊ നിന്നോടല്ലേ ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്? നീ എന്നെന്താ ഒരു മറുപടി പറയാതെ അങ്ങ് പോകുന്നത്? ഇനിയിപ്പം നീ ഇപ്പൊ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലേലും ജീവിച്ചാലും ജീവിച്ചില്ലേലും എനിക്കൊരു കുന്തവും ഇല്ല. എനിക്കിപ്പോ പ്രധാനമായിട്ട് എൻ്റെ ആ ജോലി, എനിക്ക് അവകാശപ്പെട്ട ജോലിയാണത്. അത് നീ മനസ്സിലാക്കിയിട്ട് അത് എനിക്ക് എഴുതി തരണം. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്തവകാശം ഇവിടെ ഉള്ളത്? ഈ വീടിന് അവകാശമുണ്ടോ? ഇവിടുത്തെ മണ്ണിന് അവകാശമുണ്ടോ? ഇതൊന്നുമില്ലല്ലോ. എന്റെ ആങ്ങള എന്ന് വെച്ചാൽ നിന്റെ കെട്ടിയവനായിരുന്നു, മരിച്ചിട്ട് ഇപ്പൊ ഇത്രയും കാലമായി. അത് മനസ്സിലാക്കി സർവ്വസാധാരണ ഈ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും കാണുന്ന പിറ്റേ ദിവസം ആകുമ്പോൾ അവരവരുടെ വീട്ടിലോട്ട് പോകും. ഇതെന്തിനിവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് നിന്റെ മനസ്സിലുള്ളതെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെയൊന്നും ഞങ്ങൾക്ക് അങ്ങനെ കൊണ്ടുനടക്കാനൊന്നും നമുക്ക് പറ്റൂല. ഞാൻ നാളെ തന്നെ എന്തായാലും അമ്മേനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. പിന്നെ നീ ആരെ കാത്തിട്ടാ അവിടെ നിൽക്കുന്നത്? ഇവിടെ ആരെയും കാത്തു നിൽക്കാനൊന്നുമില്ലല്ലോ. എന്തായാലും ഒരു തീരുമാനമാക്കുക, അതും പെട്ടെന്ന് വേണം. അല്ലാതെ അന്റെ സമയത്തിനൊന്നും എന്തായാലും ഇവിടെ നടക്കൂല. നീ ഒരു കാര്യം ചെയ്തോ, നിന്റെ വീട്ടുകാരെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരോട് വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ പറഞ്ഞേരെ. ഇവിടെ നിൽക്കൽ എന്തായാലും നടക്കൂല. പേരിനൊരു മക്കള് പോലും നിങ്ങൾക്കില്ല. പിന്നെ എന്ത് കണ്ടിട്ടാ നീ നിൽക്കുന്നത്? ജോലി അത് ഞാൻ തമാശ പറഞ്ഞതല്ല, അത് എനിക്ക് എഴുതി തരിക, അത്രേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരും ഉറച്ച തീരുമാനത്തിലാണെന്ന് തോന്നുന്നല്ലോ. എന്നാൽ ഞാൻ എൻ്റെ ഒരു തീരുമാനം പറയാം. ഞാൻ ഇവിടുന്ന് തൽക്കാലം ഇപ്പോൾ എവിടേക്കും പോകുന്നില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. എനിക്കൊരു 2-3 കൂട്ടം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാ, അതെനിക്ക് ഭംഗിയായിട്ട് തന്നെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഈ വീടോ സ്വത്തോ മുതലോ അതൊന്നും എനിക്ക് വേണ്ട. എൻ്റെ ഏറ്റവും വലുതെന്ന് പറയുന്നത് എൻ്റെ സ്വത്ത് പോയി. ഇനി അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. പിന്നെ ഞാനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അതെന്തിനാണെന്നറിയോ? ഈ ഇരിക്കുന്നൊരു വീട്, ഈ വീടിപ്പോൾ കടത്തിലാണ്. ഇതിൻ്റെ പ്രമാണം മറ്റുള്ളവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എനിക്ക് കിട്ടുന്ന തുച്ഛമായ ആ ഒരു പൈസ, ജോലി ജോലി എന്ന് പറഞ്ഞാലും ഒരുപാട് ശമ്പളമൊന്നുള്ള ജോലിയല്ല അത്. ആ ഉള്ള ജോലിയിൽ നിന്ന് മിച്ചം പിടിച്ചിട്ട് കിട്ടുന്ന പൈസയും കൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു കടം വീട്ടി വരുന്നത്. ഇതൊന്നും അമ്മയോ പെങ്ങളോ ഒന്നും അറിയരുതെന്ന് പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഏൽപ്പിച്ച ഒരു ജോലി അത് ഞാൻ എന്തായാലും ഭംഗിയായിട്ട് തന്നെ തീർക്കും. പിന്നെ അമ്മേനെ ആണെങ്കിലും ഒരു വിഷമവും അറിയിക്കരുതെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. ഈ വീട്ടിലത്തെ ചിലവെങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നതെന്ന് പലപ്പോഴും ഞാൻ ഏതൊക്കെ രീതിക്കാണ് കൊണ്ടുപോകണമെന്ന് എനിക്കേ അറിയത്തുള്ളൂ. അതുപോലും അന്വേഷിച്ച് വന്നിട്ടില്ലല്ലോ നീ ഇതുവരെ, ഉണ്ടോ? ആഴ്ചയിൽ ഒരു ദിവസം ഞാനിപ്പോൾ മറ്റൊരു വീട്ടിൽ പോയിട്ട് പണിയെടുക്കുന്നുണ്ട്. അവിടെ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ പോകുന്നുണ്ട്. ആരെയും ഞാനൊരു വിഷമം അറിയിക്കുന്നില്ല.
തൽക്കാലം ഞാൻ ഇവിടുന്ന് പോവില്ല. പിന്നെ കിട്ടുന്ന ആ ഒരു തുച്ഛമായ പൈസയും കൊണ്ട് ആ ഒരു പ്രമാണം എടുത്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് ഞാൻ കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടുന്ന് പൊക്കോളാം. പക്ഷേ ഏറ്റവും വിഷമം എന്താ വെച്ചാൽ അമ്മയടക്കം എന്നെ അങ്ങനെയാണല്ലോ കണ്ടേന്ന് ഓർത്തിട്ടാണ്. അമ്മേനോട് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നെ ഒരു കാര്യമാണ്, എല്ലാവരും ഒരുപോലെ ചിന്തിക്കണമെന്നില്ലല്ലോ. ഞാൻ ചിന്തിക്കുന്ന രീതി തന്നെ എല്ലാവരും ചിന്തിക്കണമെന്നില്ലല്ലോ അല്ലേ അമ്മേ? ആ പ്രമാണം എടുത്ത് ഏട്ടനായിട്ട് വരുത്തി വെച്ച കുറച്ച് കടങ്ങളുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അമ്മ ഒരുപാട് തവണ എന്നോട് ചോദിച്ചിട്ടില്ലേ, നിന്റെ സ്വർണം മൊത്തം എന്താക്കിയെന്ന്, നിന്റെ വീട്ടുകാർക്ക് കൊടുത്തതാണോ? ഒന്നുമല്ല, അത് നിനക്കറിയത്തില്ലേ ആ സ്വർണം മൊത്തം എന്ത് ചെയ്യുന്നെൻ്റെ? നിനക്ക് കല്യാണം കഴിഞ്ഞ് പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടും അത്രയും സ്വർണം തന്നിട്ടാണ് ഇവിടുന്ന് ഏട്ടനും അമ്മയും കൂടെ പറഞ്ഞു വിട്ടത്. എന്നിട്ടും നിനക്ക് തികയാഞ്ഞിട്ട് ഭൂമി മേടിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ സ്വർണം കൊണ്ടുപോയിട്ട് ഞാൻ തന്നത്. ഇന്ന് വരെ ഞാനത് ചോദിച്ചിട്ടുണ്ടോ നിന്നോട്? ആ സ്വർണം ഉണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കടങ്ങൾ വീടും ഇവിടെ, ഈ ഒരു വീട് രക്ഷപ്പെടും. ഇന്ന് വരെ ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ, അമ്മ പോലും അറിഞ്ഞിട്ടില്ല അത്. ഞാനതിപ്പോൾ ചോദിച്ചതുമല്ല കേട്ടോ. ഇനി അത് ഏറ്റു പിടിക്കണ്ട, അത് ഞാൻ കിട്ടുന്നതിൽ കൂട്ടിയിട്ടൊന്നുമില്ല. എനിക്ക് വരെ ആകെ ഒരു കാര്യമേ ഉള്ളൂ, ഈ ഒരു കടം വീട്ടിയിട്ട് ആ ഒരു പ്രമാണം അതെന്തായാലും ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കും. അത് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പൊക്കോളാം. പിന്നെ കല്യാണം അതെൻ്റെ ഈ ജന്മത്തുണ്ടാവില്ല. എനിക്ക് വേണ്ടതൊക്കെ നല്ല ഓർമ്മകൾ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ രണ്ടുപേരോടും ഒരു അഭ്യർത്ഥനയുണ്ട്, അതൊന്ന് സ്വീകരിക്കണം നിങ്ങൾ. ഞാൻ പോയി കഴിഞ്ഞാൽ മാസത്തിലാണെങ്കിലും ഒരു തവണ ഞാൻ ഈ അമ്മേനെ കാണാൻ വരും. ഒരു 2 ദിവസം ഞാൻ ഈ വീട്ടിൽ ഏട്ടൻ്റെ ഓർമ്മയിലൊന്ന് നിൽക്കാൻ, അത് മാത്രം എന്നെ ഒന്ന് സമ്മതിച്ചാൽ മതി. മോളെ, ഈ പെണ്ണെന്തൊക്കെയോ വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊട്ടത്തരത്തിന് ചിന്തിച്ചതാണ്. ഞാൻ എന്താ പറയുക മോളെ?